ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എസ് ബി എസ് വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനൊരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു പച്ചമുളക്, ഒരു നെല്ലിക്കോളം വലിപ്പമുള്ള പുളി, ഒരു പിടി ചെറിയ ഉള്ളി, രണ്ട് കറിവേപ്പില തണ്ട്, രണ്ട് തക്കാളി പേസ്റ്റ്, കുറച്ച് കടുക്, വെളിച്ചെണ്ണ, കുറച്ച് ഉലുവ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റായ ഫിഷ്. നമുക്ക് നേരെ മീൻ കറി ഉണ്ടാക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളി കുതിരാനിടാം. നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് മൺചട്ടി വെക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കാം. നമുക്ക് വേപ്പിന്റെ ഇല ഇടാം. ഒരു പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് അരിഞ്ഞു വെച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കാം. വഴറ്റാം. നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി പേസ്റ്റ് ഇടാം. നന്നായിട്ട് ഇളക്കാം. ഇതിലോട്ട് ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുതിർത്തി വെച്ചിരിക്കുന്ന പുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഫിഷ് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ മീൻകറി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി വരാം.